വേഷങ്ങൾ നല്ല ക്യാരക്ടേഴ്സ് ഇപ്പോൾ വരുന്നുണ്ട്.
അല്ല, ബൈജുവിന് കുറച്ചുകൂടെ അഭിനയ സാധ്യതയുള്ള കഥാപാത്രങ്ങൾ കിട്ടി. അപ്പൊ ഈ റേഞ്ച് കുറച്ചു കാലം മുമ്പ് ഉണ്ടായിരുന്നല്ലോ,
അല്ല, അഭിനയ സാധ്യതയുള്ള കഥാപാത്രങ്ങൾ ഇനിയും കിട്ടാനുണ്ട്.
കിട്ടാറുണ്ട്.
ഉണ്ട്. അത് ഇല്ല, അങ്ങനെ ഒരുപാടൊന്നും ചെയ്തിട്ടില്ല.
മോഹൻലാലിനൂടെ കുറച്ച് സിനിമകൾ ചെയ്തില്ലേ?
ഒരു പത്ത് സിനിമ ചെയ്തതാണ്.
ആ ചെയ്തു.
ആ, അത് ഏതാണ്ട് ഇതുപോലെ ഒരു പത്ത് സിനിമയ്ക്ക് അകത്തേ ഉള്ളൂ.
മമ്മൂട്ടിയുടെ കൂടെയോ? ഏറ്റവും കൂടുതൽ സിനിമ ചെയ്ത് ആരുടെ കൂടെയാ? ഈ കാര്യം നമ്പർ കൂടുതലാണല്ലോ.
അല്ല, അങ്ങനെ ഞാൻ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്തിട്ടുള്ളത് മുകേഷ്, ജഗദീഷ്, അവരുടെ കൂടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ സിനിമ ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ ഈ കൂട്ടക്കളിയിലുണ്ടായിരുന്നു.
കൂട്ടക്കളിയിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു.
ആ ഇപ്പൊ അതിൻ്റെ ആവശ്യമില്ല.
ഇപ്പം കൂട്ടക്കളിയില്ല.
പണ്ടെന്ന് പറഞ്ഞാൽ ഒരു മോഹൻലാൽ സിനിമ പകരം അഞ്ചു പേരടങ്ങുന്നൊരു കൂട്ടക്കളി അല്ലേ?
അതെ അതെ, ആ ഒരു പത്ത് വർഷം പോയി കാണും.
അതൊരു എനിക്കൊന്ന് പത്ത് കൊല്ലം പോയി പോയി ആ കാരണം ആ എനിക്കൊന്ന് ജഗദീഷിൻ്റെ സിനിമയെ കത്തി നിൽക്കുന്ന ഒരു കാലമായിരുന്നു അത് ഇങ്ങനെയൊക്കെ.
ബോസ്.
ആ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറങ്ങിയ കോട്ടയം കുഞ്ഞച്ചന്റെയും
ആ കോട്ടയം കുഞ്ചച്ചൻ അല്ലേ? ആ കോട്ടയം കുഞ്ചൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു.
അച്ഛൻ്റെ
ആ
രണ്ടായിരത്തി ഇരുപതിലിറങ്ങിയ ഷൈലോക്ക് എന്ന ചിത്രത്തിന്റെയും ഫോട്ടോസാണിത്.
ആ കുറിയൊക്കെ സൂപ്പറായിട്ടുണ്ട്.
ഈ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ ബൈജു ചേട്ടന് മമ്മൂട്ടിയേക്കാൾ കൂടുതൽ സൗന്ദര്യമുണ്ട് എന്ന് വിചാരിച്ചിരുന്നു.
ഒരിക്കലും അല്ല.
ഇപ്പൊ ബൈജുവിൻ്റെ തോക്കുണ്ടായിരുന്നെങ്കിൽ വെടിവെച്ചന്നെ.
അല്ല, ഇത് ഇത് കണ്ടാൽ തന്നെ അറിഞ്ഞൂടാ ആർക്കാണ് സൗന്ദര്യമെന്ന്.
ആ
ഇത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? രണ്ടായിരത്തി ഇരുപതില് എങ്ങനെ ഇരിക്കുന്നു, തൊണ്ണൂറില് എങ്ങനെ മമ്മൂ മമ്മൂക്ക എങ്ങനെ ഇരിക്കുന്നു?
എനിക്ക് തോന്നുന്നു ബൈജുവിൻ്റെ ആ സ്ഥിരം ഡയലോഗ് ഉണ്ടല്ലോ, എക്സാക്ട്ലി അടിക്കേണ്ട സ്ഥലം, ഒരു മര്യാദ വേണ്ടേ അല്ലേ?
ഈ ചോദ്യത്തിനൊക്കെ ഒരു മര്യാദ ഉണ്ട് അല്ലേ?
കറക്റ്റ്. മമ്മൂക്ക എങ്ങനെ കേട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
അതെ അതെ, അത് പുള്ളിയെ ബീറ്റ് ചെയ്യാൻ ആരുമില്ല.
ഇല്ല. മാത്രമല്ല അത്ര അധ്വാനിക്കുന്നുണ്ട്. ഒരുവിധം മനുഷ്യർക്ക് പറ്റുമോ രാവിലെ നാല് മണിക്ക് എണീറ്റ് രണ്ട് മൂന്ന് മണിക്കൂറാണ് ചിലവാക്കുന്നത്.
വളരെ കുറച്ച് ആഹാരമേ കഴിക്കുള്ളൂ, ആവശ്യത്തിന് മാത്രം.
ആ ആഹാരം കഴിക്കുന്നില്ല. അല്ല, ഞങ്ങൾ ഒരിക്കലും ഒരു മരണ വീട്ടിലെ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ എവിടെയോ പഠിച്ച ഒരു സഹോദരി വന്നു, ഒരു അമ്മച്ചിയാണ്. അമ്മച്ചി വന്ന് ക്ലാസ്മേറ്റാന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഇദ്ദേഹത്തെ അറിയാൻ നോക്കിപ്പോവും. കാരണം ആ അമ്മച്ചി അത്രയും പ്രായമായി.
അല്ല, വേറെ കാര്യമുണ്ട്.
ആ
ഇപ്പൊ മമ്മൂക്ക എന്ന് പറഞ്ഞ ആള് സിനിമ ഒന്നില്ലായിരുന്നു, ചിലപ്പോൾ അതുപോലെ ഇരുന്നേനെ.
ആ ചിലപ്പോൾ സിനിമയായിരിക്കും അങ്ങനെ ആക്കിയതല്ലേ.
ആ സിനിമയിലുണ്ടാവുന്നൊരു ഒരു സന്തോഷമുണ്ടല്ലോ,
ആ പിന്നെ ഗ്ലാമർ നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടല്ലോ.
ആ ആവശ്യമാണ്.
ആ ബൈജു ഈ ഈ ബോഡി ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനും ഈ മുഖസൗന്ദര്യം അപ്പടി തന്നെ ഒറിജിനലായിട്ട് സൂക്ഷിക്കാനും ബൈജുവിൻ്റെ പ്രിക്കോഷൻ എന്താ?
അത് ആവശ്യമല്ല, അത് അത്യാവശ്യമാണ്. ഞാനോ?
മമ്മൂക്ക എടുക്കുന്ന അധ്വാനം ബൈജു എടുക്കുന്നത് എനിക്കറിയാം.
ഏ ഞാൻ ഞാൻ അങ്ങനെ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇത്രയും ജിമ്മ് ഷട്ടിൽ കളിക്കും, പിന്നെ ജിമ്മുണ്ട്.
ഇല്ല. ജിമ്മ, കുതിര സവാരി, കാൽപന്ത് കളി, ആ ആ ആ ആ പെരുപ്പിക്കല.
കാരണം വേറെ ഒന്നിനുമല്ല, ഉള്ള മസിൽ സ്ട്രോങ് ആക്കി വയ്ക്കുക, അല്ലാതെ ഇങ്ങനെ പെരുക്കി ഇങ്ങനെ പെരുപ്പിക്കാനല്ല. ഉള്ള മസിൽ പാക്കുണ്ട്, അത് എക്സ്റേ എടുക്കണം പക്ഷെ.
ആ ആ പാക്ക് ഔട്ട് ഉണ്ടല്ലോ. ഓ. <laughs>